രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം മനുഷ്യരാശി അഭിമുഖീകരിച്ച ഏറ്റവും വലിയ പ്രതിസന്ധിയായിരുന്നു കോവിഡ്. ലോകം അക്ഷരാർത്ഥത്തിൽ നിശ്ചലമായ കാലം. എന്തു ചെയ്യണമെന്നറിയാതെ ലോകരാജ്യങ്ങൾ പകച്ചുനിന്നു. ഒരു ഭാഗത്ത് രോഗം അപഹരിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യജീവനുകൾ, മറുവശത്ത് ലോക്ഡൌണിൽ തകർന്നടിഞ്ഞ സാമ്പത്തിക രംഗം. ഇത്തരമൊരു പ്രതിസന്ധിയെ നേരിട്ട എന്തെങ്കിലും ഒരു മുൻ അനുഭവം മാതൃകയായി ഉണ്ടായിരുന്നില്ല. രണ്ട് സാധ്യതകൾ മാത്രമേ ലോകത്തിനു മുന്നിലുണ്ടായിരുന്നുള്ളൂ. ഒന്നുകിൽ കോവിഡിന് കീഴടങ്ങുക, അല്ലെങ്കിൽ പൊരുതി അതിജീവിക്കുക. പൊരുതാൻ തന്നെയായിരുന്നു നമ്മുടെ തീരുമാനം. പ്രതിസന്ധിയെ അവസരമാക്കാൻ നമ്മൾ തീരുമാനമെടുത്തു. മനുഷ്യർ നാലു ചുമരുകൾക്കുള്ളിൽ തളച്ചിടപ്പെട്ട സാഹചര്യത്തിൽ അവരുടെ തൊഴിൽ ശേഷി പ്രയോജനപ്പെടുത്തി ജീവിതം ചലനാത്മകമാക്കാൻ സാധ്യമായ മാർഗങ്ങൾ ലോകം ആലോചിച്ചു. വർക്ക് ഫ്രം ഹോം എന്നൊരു സങ്കല്പം വ്യാപകമായി. ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനമായിരുന്നു ഇന്റർനെറ്റ് കണക്ടിവിറ്റി. ആ രംഗത്ത് നാം ഉണ്ടാക്കിയ മുന്നേറ്റം പ്രതിസന്ധിയുടെ കാലത്ത് നമുക്ക് കരുത്തായി. ഇന്റർനെറ്റ് സാന്ദ്രതയിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനത്താണ് കേരളം. ഇന്ത്യയുടെ മൊത്തം കാര്യമെടുത്താൽ ഓരോ 100 പേർക്കും 67 ഇന്റർനെറ്റ് കണക്ഷൻ എന്നതാണ് കണക്ക്. കേരളത്തിൽ ഇത് 100 പേർക്ക് 90ഓളമാണ്. ഗ്രാമീണ മേഖലയിലെ ഇന്റർനെറ്റ് കണക്ഷന്റെ കാര്യത്തിൽ നമ്മൾ ബഹുദൂരം മുന്നിലാണ്. ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഇല്ലാത്ത ഒരാളും നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാവരുത്. ഡിജിറ്റൽ ഡിവൈഡ് പരിഹരിക്കുക എന്ന ഉദ്ദേശത്തോടെ ഒന്നാം പിണറായി സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ കെ ഫോൺ ഇന്റർനെറ്റ് വ്യാപനത്തിൽ നിർണായകമായിരുന്നു. തടസ്സപ്പെടാത്ത ഇന്റർനെറ്റ് ലഭ്യത സംസ്ഥാനത്തുടനീളം ഉറപ്പുവരുത്തുക എന്നതിനോടൊപ്പം 20 ലക്ഷം BPL കുടുംബങ്ങൾക്ക് സൗജന്യ കണക്ഷൻ നൽകുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് കെ ഫോൺ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ആകെയുള്ള 30,000 സർക്കാർ ഓഫീസുകളിൽ 22,000-ത്തിലും കെ ഫോൺ ലഭ്യമായി കഴിഞ്ഞു. ഇതിനോടകം 5,800 പേർക്ക് സൗജന്യ കണക്ഷനും നൽകി. വാണിജ്യാടിസ്ഥാനത്തിൽ ഓഗസ്റ്റ് മാസത്തിനകം 1.5 ലക്ഷം കണക്ഷൻ നൽകും. വിദേശ രാജ്യങ്ങളിൽ നിന്ന് കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് തിരിച്ചെത്തേണ്ടി വന്ന വിദ്യാസമ്പന്നരുടെ തൊഴിൽ ശേഷിയെ ഇന്റർനെറ്റ് കണക്ടിവിറ്റിയിലുണ്ടാക്കിയ നേട്ടത്തിന്റെ പിൻബലത്തിൽ ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ നമുക്ക് സാധിച്ചു. മറ്റുള്ളവർ പകച്ചു നിന്നിടത്ത് നാം മുന്നോട്ട് സഞ്ചരിച്ചു. കോവിഡ് അവസാനിച്ച ശേഷവും ഇന്റർനെറ്റ് കണക്ടിവിറ്റിയുടെ കരുത്ത് പ്രയോജനപ്പെടുത്താൻ നാം തീരുമാനിച്ചു. ഇന്റർനെറ്റ് കണക്ടിവിറ്റിയും അടിസ്ഥാന സൗകര്യ മേഖലയിലുണ്ടാക്കിയ മുന്നേറ്റവും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അറിവിനെ ആയുധമാക്കി സാമ്പത്തിക രംഗത്ത് മുന്നേറാൻ നാം ആരംഭിച്ചു. കേരളം മുന്നോട്ട് കുതിക്കുകയാണ്. ഇന്റർനെറ്റ് കണക്ടിവിറ്റിയിലുണ്ടാക്കിയ നേട്ടങ്ങൾ ഈ കുതിപ്പിന് ഊർജ്ജം പകരുന്നു.